എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭാരതത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളാണ് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ. ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളെന്ന് അറിയപ്പെടുന്ന ഈ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ ഭാരതത്തിലെ ഉടനീളം 8 സംസ്ഥാനങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയും യാത്ര ചെയ്യുവാനായിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടായി. 2024 മാർച്ച് മാസം മുതൽ മെയ് മാസം വരെ, അതായത് 3 മാസം കൊണ്ട് ഞാൻ ചെയ്ത ഈ യാത്ര വെറും 12 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ പോകുന്നത് തമിഴ്നാട്ടിലെ രാമേശ്വരം ജ്യോതിർലിംഗ ക്ഷേത്രത്തിലാണ്. കേരളത്തിൽ നിന്ന് നമുക്ക് ഏറ്റവും അടുത്തുള്ള ജ്യോതിർലിംഗ ക്ഷേത്രവും ഈ രാമേശ്വരം ജ്യോതിർലിംഗ ക്ഷേത്രം തന്നെയാണ്. ഈ രാമേശ്വരം ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചാർധാം എന്നറിയപ്പെടുന്ന ഭാരതത്തിലെ പ്രധാനപ്പെട്ട 4 തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അവയിലും ഒന്നാണ് ഈ രാമേശ്വരം ജ്യോതിർലിംഗ ക്ഷേത്രം. ഈ രാമേശ്വരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് ശ്രീരാമനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ശിവലിംഗം രാമലിംഗം എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ അഗ്നിതീർത്ഥം എന്നറിയപ്പെടുന്ന സുന്ദരമായിട്ടുള്ളൊരു ബീച്ചും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളം തീരെ കുറവായതുകൊണ്ട് നമുക്ക് വളരെ ദൂരം കടലിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ രാമേശ്വരം ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് വിശദമായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രാമേശ്വരം ക്ഷേത്രത്തിനടുത്താണ് ധനുഷ്കോടി എന്ന് പറയുന്നത്. ധനുഷ്കോടിയെക്കുറിച്ചും വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ എത്തുന്നത് മല്ലികാർജുന ജ്യോതിർലിംഗ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. മല്ലികാർജുന ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് മാർക്കാപ്പൂർ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഈ മാർക്കാപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 85 കിലോമീറ്ററാണ് ഈ മല്ലികാർജുന ക്ഷേത്രത്തിലേക്കുള്ളത്. കേരളത്തിൽ നിന്ന് ഈ മല്ലികാർജുന ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ ആദ്യം എത്തേണ്ടത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലാണ്. തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 7:30 ഈ മാർക്കാപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ള ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിൻ നമുക്ക് കിട്ടും. ഈ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് മല്ലികാർജുന ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ കിട്ടും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ തന്നെയാണ് ഈ മല്ലികാർജുന ക്ഷേത്രത്തിനെ കുറിച്ച് കേൾക്കുന്ന ഒരു പുരാണ കഥ. മാതാപിതാക്കളോട് പിണങ്ങി ശ്രീശൈലം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് മുരുക ഭഗവാൻ എത്തുകയും അങ്ങനെ മുരുക ഭഗവാന്റെ പിണക്കമൊക്കെ തീർക്കുവാനായിട്ട് ശിവനും പാർവതിയും കൂടെ ഇവിടെ എത്തി എന്നാണ് വിശ്വാസം. അതിനുശേഷം ദേവകളുടെയൊക്കെ ആവശ്യപ്രകാരം പരമശിവന് ഇവിടെ സ്ഥിരമായിട്ട് ജ്യോതിർലിംഗ രൂപത്തിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. അടുത്തതായിട്ട് മഹാരാഷ്ട്രയിലെ ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലാണ് ഞാൻ എത്തിയത്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനാണ് ഈ ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്. ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ സംഭാജി നഗർ ബസ് സ്റ്റാൻഡിലെത്തണം. ഈ സംഭാജി നഗർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ഈ ഘൃഷ്ണേശ്വര ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ കിട്ടുന്നത്. അവിടെ നിന്ന് ഏകദേശം ഒരു 30-35 കിലോമീറ്റർ ദൂരമാണുള്ളത്. നമ്മുടെ കേരളത്തിലെയൊക്കെ ക്ഷേത്രങ്ങൾ പോലെ ഈ ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൽ കയറണമെങ്കിൽ നമ്മൾ ഷർട്ട് ഊരിയിട്ട് നമുക്കിവിടെ കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് പ്രസിദ്ധമായിട്ടുള്ള എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്.
അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നവർ തീർച്ചയായിട്ടും എല്ലോറ ഗുഹകളും കൂടെ കാണണം. ഈ കൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും എല്ലോറ ഗുഹകളെ കുറിച്ചിട്ടുമൊക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോകൾ ഞാൻ നേരത്തെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മഹാരാഷ്ട്രയിലെ തന്നെ ത്രംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രമാണ്. ത്രംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ ഏറ്റവും അടുത്തുള്ള railway station Nashik road railway സ്റ്റേഷനാണ്. ഈ നാസിക് റോഡ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെ ഒരു ബസ് സ്റ്റാൻഡുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ കിട്ടുന്നത്. വെറും 25 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്ക്. ഈ നാസിക് എന്ന് പറയുന്നത് ശ്രീരാമന്റെ കഥകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ പൗരാണിക പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഈ നാസിക്കിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഗൗതമ മഹർഷിക്കും അഹല്യാദേവിക്കും പരമശിവൻ ദർശനം കൊടുക്കുന്ന ഒരു പുരാണ കഥയാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ബ്രഹ്മഗിരി പർവ്വതത്തിൽ നിന്നാണ് ഗോദാവരി നദി ഉത്ഭവിക്കുന്നത്. ഹനുമാൻ സ്വാമിയുടെ ജന്മസ്ഥലമായിട്ടുള്ള അഞ്ജനേരി മലകളും ഈ ത്രയംബകേശ്വര ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ്. ഈ ത്രംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും ബ്രഹ്മഗിരി പർവ്വതത്തിനെ കുറിച്ചിട്ടും ഒക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ പോയത് മഹാരാഷ്ട്രയിലെ തന്നെ ഭീമാശങ്കര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലാണ്. ഈ ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പൂന റെയിൽവേ സ്റ്റേഷനാണ്. പൂന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് ആദ്യം ശിവാജി നഗർ ബസ് സ്റ്റാൻഡിലെത്തണം. ശിവാജി നഗർ ബസ് സ്റ്റാൻഡിൽ നിന്ന് 120 കിലോമീറ്റർ ദൂരമാണ് ഈ ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കുള്ളത്. കുംഭകർണന്റെ മകനായിട്ടുള്ള ഭീമൻ എന്ന് പറയുന്ന ഒരു അസുരനെ വധിക്കുവാൻ വേണ്ടിയിട്ട് പരമശിവന് അവതരിച്ച സ്ഥലത്താണ് ഈ ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുടെ സ്ഥാനങ്ങളെ സംബന്ധിച്ചിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലവിലുണ്ട്. ഈ മഹാരാഷ്ട്രയിൽ തന്നെ 5 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ ഉണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ 3 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ മഹാരാഷ്ട്രയിൽ ഉള്ളതായിട്ടാണ് കൂടുതൽ ആൾക്കാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ 3 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെ മാത്രമേ ദർശനം നടത്തിയിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് മധ്യപ്രദേശിലേക്കാണ് പോകുന്നത്. മധ്യപ്രദേശിലെ ഉജ്ജയിനിലുള്ള മഹാകാലേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലാണ് നമ്മൾ അടുത്തതായിട്ട് എത്തുന്നത്. ക്ഷേത്രത്തിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനാണ്. മധ്യപ്രദേശിലെ ഇൻഡോർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് 70 കിലോമീറ്റർ ദൂരമാണ് ഉജ്ജയിനിലേക്കുള്ളത്. മഹാകാല ജ്യോതിർലിംഗ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് പല പുരാണ കഥകൾ കേൾക്കുന്നുണ്ട്. പുരാതന ഭാരതത്തിലെ പ്രസിദ്ധമായിട്ടുള്ള അവന്തിക രാജ്യത്തെ മറ്റ് രാജ്യത്ത് ഉള്ളവർ ആക്രമിച്ചു വന്നപ്പോഴത്തേനും ഈ അവന്തിക രാജ്യത്തെയും അവന്തികയിലെ രാജാവിനെയും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പരമശിവന് ജ്യോതിർലിംഗ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ജ്യോതിർലിംഗ രൂപത്തിൽ പരമശിവന് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്താണ് ഈ മഹാകാലേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാകാലേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും അവന്തിക നഗരത്തിനെ കുറിച്ചിട്ടുമൊക്കെ വിശദമായിട്ടുള്ള വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ തന്നെയുള്ള ഓംകാരേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ അടുത്തതായിട്ട് എത്തിയത്. ഇൻഡോർ ആണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്. ഇൻഡോർ റെയിൽവേ സ്റ്റേഷനിൽ ഏതാണ്ട് ഒരു 75 കിലോമീറ്റർ ദൂരമാണ് ഈ ഓംകാരേശ്വര ക്ഷേത്രത്തിലേക്ക് ഉള്ളത്. ഭാരതത്തിലെ പുണ്യനദികളിൽ ഒന്നായിട്ടുള്ള നർമ്മദാ നദിയുടെ തീരത്തായിട്ടാണ് ഈ ഓംകാരേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓംകാരേശ്വര ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടുള്ള ഒരു ഗുഹയിൽ വെച്ചിട്ടാണ് ആദി ആദിശങ്കരാചാര്യർ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഗോവിന്ദാചാര്യരെ കണ്ടുമുട്ടുന്നത്. ഇവിടെ നമുക്ക് ഈ നർമ്മദാ നദിയിലൂടെ ബോട്ട് യാത്ര നടത്തുവാനായിട്ടുള്ള സൗകര്യവുമുണ്ട്. ഓങ്കാരേശ്വര ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ എത്തുന്നത് ഗുജറാത്തിലെ പ്രസിദ്ധമായിട്ടുള്ള സോമനാഥ ക്ഷേത്രത്തിലാണ്. സോമനാഥ ക്ഷേത്രത്തിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വേരാവൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഈ വേരാവൽ റെയിൽവേ സ്റ്റേഷന്റെ വെളിയിൽ നിന്ന് എപ്പോഴും നമുക്ക് ഈ സോമനാഥ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ കിട്ടും. ഇനി അഥവാ ബസ്സുകൾ കിട്ടിയില്ലെങ്കിൽ ഇഷ്ടം പോലെ ഓട്ടോറിക്ഷകളും ഒക്കെ അവൈലബിൾ ആണ്. ഈ സോമനാഥ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് പറയുന്നത് 17 തവണ ഈ ക്ഷേത്രം ഇസ്ലാമിക അക്രമികൾ തകർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ അക്രമം നേരിട്ടിട്ടുള്ള ഒരു ക്ഷേത്രമായിരിക്കും ഈ സോമനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. ദക്ഷശാപത്തിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് ചന്ദ്രദേവന് പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലമാണ് ഈ സോമനാഥം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ സോമനാഥത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്ത ഭാൽക്കാ തീർത്ഥം എന്ന് പറയുന്ന സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാണ്. സോമനാഥ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്ത ഭാൽക്കാ തീർത്ഥത്തിനെ കുറിച്ചിട്ടും ഒക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഗുജറാത്തിലെ ദ്വാരകയിലുള്ള നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ദ്വാരകയിൽ തന്നെ സാമാന്യം വലിപ്പമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അതുകൂടാതെ ഓഖ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇങ്ങനെ രണ്ട് റെയിൽവേ സ്റ്റേഷനാണ് ഈ ദ്വാരക നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടുള്ളത്. ദ്വാരകയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ഓർമ്മ വരുന്നത്. നമുക്കറിയാം, ദ്വാരക എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജധാനിയാണ്, ശ്രീകൃഷ്ണന്റെ നഗരമാണ്. ഈ ദ്വാരകയുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രമൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ഏതാണ്ട് ഒരു 10-15 കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രം ഇരിക്കുന്നത്. അധികം ആർക്കും ഇങ്ങനെയൊരു ജ്യോതിർലിംഗ ക്ഷേത്രം അവിടെ ഉള്ളതായിട്ട് അറിയത്തില്ല, പ്രത്യേകിച്ച് മലയാളികൾക്ക്. ഈ നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നഗരമായിട്ടുള്ള ദ്വാരകയിലെ ദ്വാരകാധീശ്വര ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുമൊക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊക്കെ കാണുക. അടുത്തതായിട്ട് നമ്മൾ എത്തുന്നത് വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രധാന ടൗണുകളിൽ നിന്നെല്ലാം ഈ വാരണാസിയിലേക്കുള്ള ട്രെയിനുകൾ നമുക്ക് കിട്ടുന്നതാണ്. ഭാരതത്തിലെ ഏറ്റവും പുണ്യസ്ഥലമായിട്ട് കരുതപ്പെടുന്ന ഒരു സ്ഥലമാണ് വാരണാസി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ബനാറസ്, വാരണാസി, കാശി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഗംഗാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യ നഗരത്തിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുവാനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് ഞാൻ എത്തിയത് ജാർഖണ്ഡിലുള്ള വൈദ്യനാഥ ജ്യോതിർലിംഗ ക്ഷേത്രത്തിലാണ്. വൈദ്യനാഥ ക്ഷേത്രത്തിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ JCD എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ബീഹാറിലെ പാറ്റ്ന, ജാർഖണ്ഡിലെ റാഞ്ചി എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങോട്ടുള്ള ട്രെയിനുകൾ കിട്ടും. ജാർഖണ്ഡിലെ ദ്യോഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പുരാണ കഥയായിട്ട് കേൾക്കുന്നത് രാവണനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഈ വൈദ്യനാഥ ജ്യോതിർലിംഗ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും ഉള്ള വിശദമായിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ജ്യോതിർലിംഗ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രമാണ് ഈ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും എത്തിപ്പെടാനായിട്ട് ഏറ്റവും പ്രയാസമുള്ള ക്ഷേത്രം. കേദാർനാഥിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഋഷികേശാണ്. കേദാർനാഥിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ ദൂരത്തിലായിട്ടാണ് ഋഷികേശ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്.
ഋഷികേശിൽ നിന്ന് ബസ്സിൽ സോനപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഏതാണ്ട് ഒരു 20 കിലോമീറ്ററോളം ട്രക്കിംഗ് ചെയ്ത് വേണം നമുക്ക് ഈ കേദാർനാഥ് ക്ഷേത്രത്തിൽ എത്താനായിട്ട്. പഞ്ചപാണ്ഡവരാണ് ഈ കേദാർനാഥ് ക്ഷേത്രം പണിത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഹിമാലയ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ശൈത്യകാലത്ത് 6 മാസത്തേക്ക് അടച്ചിടുന്നു. കേദാർനാഥ് ക്ഷേത്രത്തിനെക്കുറിച്ച് അറിയാനുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് 4 വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ആ വീഡിയോകളുടെ എല്ലാം ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അതൊക്കെ കാണുക. അപ്പം നമ്മൾ തമിഴ്നാട്ടിലെ രാമേശ്വരം, ആന്ധ്രാപ്രദേശിലെ മല്ലികാർജുനം, മഹാരാഷ്ട്രയിലെ ഘൃഷ്ണേശ്വരം, ത്രയംബകേശ്വരം, ഭീമാശങ്കർ, അതുപോലെ മധ്യപ്രദേശിലെ ഓങ്കാരേശ്വർ, മഹാകാലേശ്വർ, ഗുജറാത്തിലെ സോമനാഥം, നാഗേശ്വരം, ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രം, ജാർഖണ്ഡിലെ വൈദ്യനാഥ ക്ഷേത്രം, ഉത്തരാഖണ്ഡിലെ കേദാർനാഥ ക്ഷേത്രം, ഇങ്ങനെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് മറ്റനേകം ക്ഷേത്രങ്ങൾ കാണുവാനായിട്ട് എനിക്ക് ഭാഗ്യമുണ്ടായി. അതായത് ഈ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ അടുത്ത് ചുറ്റുവട്ടത്തുള്ള ക്ഷേത്രങ്ങളും ഓരോ സ്ഥലത്തോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഇടയ്ക്കൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്യേണ്ടി വരും. ആ സ്ഥലത്ത് ഉള്ള ചുറ്റുവട്ടത്തുള്ള ക്ഷേത്രങ്ങൾ, അങ്ങനെ അനേകം ക്ഷേത്രങ്ങൾ കാണുവാൻ പറ്റി. ആ ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടുള്ള എല്ലാ വിശദമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ദയവായിട്ട് ആ വീഡിയോകളൊക്കെ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ കാണുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ രേഖപ്പെടുത്തുക. ഈ വീഡിയോയിൽ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൂടുതൽ ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താല്പര്യമുള്ളവർ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓരോരോ വീഡിയോകൾ കാണുക. അവസാനം വരെ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും നമസ്കാരം.